Hello guys, WhatsApp people, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. കുറേ നാൾ ഞാൻ വീഡിയോ ഇടാതിരിക്കുകയായിരുന്നു. വേറൊന്നുമല്ല സുഹൃത്തുക്കളെ, പല ആളുകളും എന്നോട് ചോദിച്ചു, എന്താ ചേട്ടാ വീഡിയോ ഇടാൻ, നമ്മുടെ സ്റ്റോക്കെല്ലാം തീർന്നു പോയി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഇപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. നിങ്ങളൊരു 1000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കിടുക്കാച്ചി ബിസിനസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ പുതിയതായിട്ട് നിങ്ങളുടെ എത്തിച്ചേരും. അതുകൊണ്ടാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വെറും 1000 രൂപയ്ക്ക് നിങ്ങളൊരു വീട്ടമ്മയോ അല്ലെ ഭർത്താവിൻ്റെ തുച്ഛമായ വേതനം കൊണ്ട് നിങ്ങൾക്കൊരു ചെറിയൊരു പൈസ ആഗ്രഹിക്കുന്നവരാണോ, അല്ലെ നിങ്ങൾ സ്റ്റുഡൻറ്റോ, അല്ലെ ഒരു അയൽക്കൂട്ടത്തിലുള്ളതാണോ, അല്ലെങ്കിൽ ഒരു ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വരുമാനം നേടാമെന്നുള്ള ഒരു കിടുക്കാച്ചി ബിസിനസ്സായിട്ട് വന്നിരിക്കും. വേറൊന്നുമല്ല, ലേഡീസ് ബാഗ്. നല്ല ബാഗാണ് ഇത്തവണ വന്നിരിക്കുന്നത്. മീഡിയം ലെവലിലുള്ള ബാഗാണ് വന്നിരിക്കുന്നത്. പല കളറുണ്ട്. വെറും 100 രൂപയ്ക്കാണ് ഞാനിത് തരുന്നത്. ഇതുപോലെ ഒരുപാട് പല കളറുണ്ട്. ഈ ഗോൾഡ് കളറൊക്കെ കണ്ടോ, അടിപൊളി ബാഗാണ്. ഇത് കണ്ടോ, മീഡിയം ലെവൽ ബാഗാണ്. പിന്നെ 100 രൂപയുടെ ബാഗിന് 100 രൂപയുടെ ക്വാളിറ്റി ഉള്ളൂ. അതിന് 5000 രൂപയുടെ ക്വാളിറ്റി കിട്ടത്തില്ലോ. ഇതാണിത്. അത്യാവശ്യം നല്ല ബാഗാണ്. നിങ്ങൾക്കിതൊരു 200 രൂപയ്ക്കോ 250 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും. വെറും 100 രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. 10 എണ്ണം 1000 രൂപ. 100 രൂപ വെച്ച് 10 എണ്ണം 1000 രൂപയ്ക്ക്. വെറും 1000 രൂപ ഉണ്ടെങ്കിൽ 10 ലേഡീസ് ബാഗ് നിങ്ങൾക്കിത് 200 250 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. കണ്ടോ, മീഡിയം സൈസാണ്. പല കളറുണ്ട്. കണ്ടോ, പല കളറിലെ ബാഗാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് നിങ്ങളൊരു 10 എണ്ണം വാങ്ങുക, വെറും 1000 രൂപ മുടക്കിയാൽ മതി. നിങ്ങൾ എന്നിട്ട് ഒരു 200 രൂപയ്ക്കോ 250 രൂപയ്ക്കോ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ എടുക്കാൻ പറ്റും. പാക്കിംഗ് ചാർജ് ഇല്ല, GST ഇല്ല. വെറും 1000 രൂപയ്ക്ക് 10 ബാഗാണ് തരുന്നത്. ഇനി ഇത് കുറയ്ക്കുമോ ചേട്ടാ എന്ന് ആരും ചോദിക്കരുത്. 100 രൂപയ്ക്ക് ഒരു സ്ഥലത്ത് പോലും ബാഗ് കിട്ടത്തില്ല. നിങ്ങൾ എവിടെ ചെന്ന് നോക്കിയാലും ബാഗ് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് കിട്ടത്തില്ല.
ഇതുണ്ട്, ഇതിനകത്ത് നിങ്ങൾക്ക് പേപ്പർ വെച്ചാൽ മതി. അതാകുമ്പോൾ നല്ല വീർത്തിരിക്കും. നമ്മളിത് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടി നമ്മൾ പേപ്പറെല്ലാം എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. പല കളറിലുള്ള ബാഗുണ്ട്, പല കളറിലെ നല്ല കിടുക്കാച്ചി ബാഗാണ്. വെറും 100 രൂപയേ ഉള്ളൂ. വെറും 100 രൂപ. ഇത് നിങ്ങൾക്ക് വാങ്ങി 200 രൂപയ്ക്ക് 250 രൂപയ്ക്ക് നല്ല സുന്ദരമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെയിലി ഒരു 2000 രൂപ വരെ എത്തിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. നല്ല കിടുക്കാച്ചി ബിസിനസ്. ആരും ഈ റേറ്റ് തരത്തില്ല. നമ്മൾ കടയിലൊക്കെ ചെന്ന് ചോദിച്ചാൽ അവരൊരു 100 പീസ് അല്ല 200 പീസ് എടുത്താൽ നമ്മുടെ ഈ courier charge, packing charge, GST ഇതെല്ലാം ഈടാക്കിയിട്ടാണ് അവർ നമുക്ക് തരുന്നത്. ഞാനിതൊന്നും ഈടാക്കാതെ നിങ്ങൾക്ക് ഒരു ബാഗിന് 100 രൂപ വെച്ചാണ് തരുന്നത്. ഞാൻ രക്ഷപ്പെടാൻ പോരാ, നിങ്ങൾ രക്ഷപ്പെടണം എന്നൊരു ആഗ്രഹം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ബാഗ് വാങ്ങാൻ താല്പര്യമുള്ളവർ നിങ്ങൾ മെസ്സേജ് ഇടുക വാട്സപ്പിൽ, അല്ലെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ കോൺടാക്ട് നമ്പർ 9544441596. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട് എല്ലാവരോടും, രാത്രി ഒരു 10 മണി കഴിഞ്ഞാൽ ആരും വിളിക്കരുത്, നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെയുള്ളവർ പണ്ടൊക്കെ നേരത്തെയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു വെളുപ്പിന് 1 മണിക്ക് 2 മണിക്ക്, അപ്പോൾ നമ്മൾ നല്ല ഉറക്കമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ടായിരിക്കും, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഫോട്ടോ ഞാൻ നമുക്ക് 100-200 പീസ് ഉള്ളതുകൊണ്ട് ഫോട്ടോ നമ്മൾക്ക് എടുക്കാൻ പറ്റില്ല, എത്ര എണ്ണത്തിൻ്റെ ഫോട്ടോ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കോളിംഗ് മാത്രം വരിക. വീഡിയോ കോളിംഗ് വന്ന് നിങ്ങൾക്ക് ഏത് ബാഗാണോ വേണ്ടത് അത് നിങ്ങൾ പറയുക, സെലക്ട് ചെയ്യുക. ഞാൻ അപ്പോൾ തന്നെ അത് എടുത്ത് വെച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പാക്കിംഗ് ചാർജ് 200 രൂപയാവും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you, bye bye.